നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ യുദ്ധക്കപ്പലായ INS ബ്രഹ്മപുത്രയിൽ തീപിടുത്തം. ഒരു നാവികനെ കാണാനില്ല എന്നുള്ള വാർത്തയും ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ കിട്ടുന്നത്. മുംബൈയിലെ നേവൽ ഡോക്ക് യാർഡിൽ അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടിരുന്ന യുദ്ധക്കപ്പലായ INS ബ്രഹ്മപുത്രയിലാണ് ഇങ്ങനെ അഗ്നിബാധയുണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നാവികസേന ഉദ്യോഗസ്ഥനെ ഇതുമൂലം കാണാതായിട്ടുണ്ട്. ഒരു വശത്തേക്ക് ചെരിഞ്ഞ കപ്പലിനെ നിവർത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ കൂടിയാണ് INS Brahmaputra എന്ന് പറയുന്നത്. ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് തീപിടുത്തമുണ്ടായത്. യാർഡിലെ ജീവനക്കാരുടെയും അഗ്നിശമന സേനയുടെയും സഹായത്തോടെ തിങ്കളാഴ്ച രാവിലെയോടെയാണ് അഗ്നി നിയന്ത്രണ വിധേയമാക്കി മാറ്റിയത്. കാണാതായ നാവിക ഉദ്യോഗസ്ഥനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഉദ്യോഗസ്ഥനെക്കുറിച്ചുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് നാവികസേന അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുമുണ്ട്. കപ്പലിൽ അപകട സാധ്യത വിലയിരുത്തുന്നതിനുള്ള സാനിറ്റൈസേഷൻ പരിശോധനകൾ ഉൾപ്പെടെ തുടർ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നുവെന്നാണ് നാവികസേന വ്യക്തമാക്കുന്നത്. ബ്രഹ്മപുത്ര 2000 ഏപ്രിലാണ് കമ്മീഷൻ ചെയ്ത് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാക്കി മാറ്റിയത്. 40 ഉദ്യോഗസ്ഥരും 330 നാവികരുമാണ് ഈ കപ്പലിലുള്ളത്. ഈ കപ്പലിലാണ് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിശദമായ അന്വേഷണത്തിന് ശേഷം കൃത്യമായ റിപ്പോർട്ട് ഉടൻ തന്നെ ലഭ്യമാകും.